Hello dears, ഇന്നത്തെ pavithram എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ വേദ നമ്മുടെ വിക്രമിന്റെ വീട്ടിലെ വലതുകാല് വെച്ച ആ ഒരു മരുമകളെ കയറി കഴിഞ്ഞു. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ ആദ്യത്തെ ആ ഒരു എപ്പിസോഡ് ആദ്യം ഉണ്ടല്ലോ നമ്മുടെ വിക്രം സ്വപ്നം കാണുക കേട്ടോ. നമ്മുടെ വേദ നമ്മുടെ വിക്രത്തിന്റെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് കുറെ ഒച്ചപ്പാടും ബഹളമൊക്കെ എടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ വിക്രം നമ്മുടെ വേദ അടിക്കാൻ ഓങ്ങുമ്പോൾ നമ്മുടെ വേദ നമ്മുടെ എന്താ പറയാ അവിടെ ഉണ്ടായ ഒരു ചെറിയൊരു കമ്പ് പോലത്തെ ഒരു സാധനമുണ്ട്, അതിങ്ങനെ നമ്മൾ എടുത്ത് നമ്മുടെ വിക്രത്തിന് നേരെ ചൂണ്ടിട്ട് ഭീഷണിപ്പെടുത്തുക കേട്ടോ. എന്നിട്ട് പറയും, നിന്നെ ഞാൻ കൊല്ലില്ല, നീ കാരണമാണ് എനിക്ക് എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്, അതുകൊണ്ട് നിന്നെ മുന്നിൽ വെച്ച് ഞാൻ മരിക്കുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ വേദ അത് സ്വന്തം ഉദരത്തിൽ കുത്തി ഇറക്കുന്നതായിട്ട് നമ്മുടെ വിക്രം സ്വപ്നം കാണുകയാട്ടോ നമ്മുടെ വർക്ക്ഷോപ്പിൽ വെച്ച്. അങ്ങനെ നമ്മുടെ വിക്രം വേഗം തന്നെ വീട്ടിലേക്ക് ഓടുകയാണ്. അപ്പൊ വിക്രം അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ പിന്നീട് കാണിക്കുന്ന നമ്മുടെ വിക്രത്തിന്റെ വീടാണ്. വിക്രത്തിന്റെ വീടിന് മുന്നിൽ നമ്മുടെ വേദ പതിവ് പോലെ പുറത്തിരിക്കുന്നു. കുറച്ച് ഗുണ്ടകൾ നമ്മുടെ വേദയെ പിടികൂടാൻ വേണ്ടി വരികയാണ്, ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പത്തേക്കും നമ്മുടെ ചേട്ടത്തി, നമ്മുടെ വിക്രത്തിന്റെ ചേട്ടത്തി ഇത് കാണും. എന്നിട്ട് ചേട്ടത്തി നമ്മുടെ അമ്മയൊക്കെ വിളിച്ച് എല്ലാവരെയും വിളിച്ച് എല്ലാവരും കൂടി ആ ഗുണ്ടകളെ ചൂലും കെട്ടും കല്ലും പാത്രമൊക്കെ കൊണ്ട് അടിച്ച് ഓടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വേദയെ വീടിനുള്ളിലേക്ക് വിളിച്ചു കയറ്റുന്നുണ്ട്. നമ്മുടെ മാഷിനോട് പറയുന്നുണ്ട്, ഇനി ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് വരെ ഇവളെ പുറത്തു നിർത്താൻ പറ്റില്ല, ഞാനും ഒരമ്മയാണ്, എനിക്കത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മ പറഞ്ഞ് നമ്മുടെ വേദയെ കൈപിടിച്ച് കയറ്റി ഒരു ഭക്ഷണമൊക്കെ എന്താ പറയാ കൊടുക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് പിന്നാലെ നമുക്ക് ആ ഒരു വിക്രം ഇങ്ങനെ വഴിയിൽ വീട്ടിലോട്ട് വരും വഴി ആ ഒരു ഗുണ്ടകളായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഗുണ്ടകളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഓടുന്നത് നമ്മുടെ വിക്രം കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി വീട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും വിക്രം അറിയാൻ പോകുന്നത് വേദയ്ക്ക് നേരെ ഇങ്ങനെ ഒരു ആക്രമണം നടന്നിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ. വിക്രം എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്നാട്ടോ നമുക്കിനി അറിയേണ്ടത് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.